ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നേ നേന്ത്രപ്പഴം കൊണ്ടൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കട്ടോ. നല്ലൊരു ടേസ്റ്റാട്ടോ അത് ഉണ്ടാക്കിയാൽ. നിങ്ങൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് അധികം ചേരുവകളൊന്നും വേണ്ട കേട്ടോ. അത് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാം. അങ്ങനെ നമുക്ക് നേന്ത്രപ്പഴം ഗോതമ്പ് പൊടി കുറച്ച് സാധനങ്ങളൊക്കെ മതി കേട്ടോ അതിൽ. അങ്ങനെ ഉണ്ടാക്കി നോക്കുക, നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. പെട്ടെന്നൊരു നാല് മണി പരിഹാരം ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. അല്ല, ഇതൊക്കെ ഉണ്ടാക്കിയതാണ് ഞാൻ ഉണ്ടാക്കിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കൂ. കുറച്ച് ചേരുവകൾ വെച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കൂ. നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യൂ. നമുക്ക് തുടങ്ങിയാലോ? അതിന് രണ്ട് നേന്ത്രപ്പഴം എടുത്തു കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തു. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടേ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൽ ചേർക്കാണ്ട് എന്നിട്ട് നമുക്ക് നന്നായി അടിച്ചെടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം നല്ലോണം പഴുത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് അധികം പഞ്ചസാര ഇടേണ്ടി വരും. നല്ലോണം പഴുത്തതാണെങ്കിൽ നിങ്ങൾ കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ഒരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളെ മധുരത്തിനൊക്കെ ആവശ്യമല്ലേ പഞ്ചസാര നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഗെയ്സ്, നമുക്കിത് മിക്സിയിലേ ഇതിലൊരു സാധനം കൂടി ചേർക്കണം കേട്ടോ. അതൊന്ന് ചേർക്കുമ്പോൾ നല്ലൊരു മയ കേട്ടോ. കുറച്ച് ബൂസ്റ്റ് കുറച്ച് ബൂസ്റ്റ് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും നല്ലത് തന്നെയാണ്. ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു മയമാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കി. ഈ മിക്സിയിൽ നന്നായി അടിക്കട്ടോ. മിക്സിയിൽ നന്നായി അടിച്ചിട്ട് നമുക്ക് ബാക്കിയിലേക്ക് പോകാം. അങ്ങനെ ഗെയ്സ്, നമുക്ക് മിക്സിയിലൊക്കെ നന്നായി അടിച്ചെടുക്കട്ടോ. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തോളൂ നിങ്ങൾ. ഒരു തുള്ളി വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടോ. നമുക്കേ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടേ നമ്മൾ ഈ പൊടിക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുക്കുക. നിങ്ങൾ എത്ര പഴം എടുക്കണമെന്ന് വെച്ചാൽ രണ്ട് പഴം എടുക്കുമ്പോൾ അതിനാവശ്യത്തിന് കുഴക്കാൻ ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് എടുക്കട്ടോ. അത് നമ്മൾ കുഴച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതല്ലേ. ഒരു ലേശം ഉപ്പിട്ടിട്ടേ ഗോതമ്പ് മാവിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ ഈ ഗ്രേ ഇത് അര മിക്സിയിൽ അടി അടിച്ച കൂട്ടായി ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കുക. ഒരു നുള്ളു ഉപ്പും ചേർക്കണം കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി ചുട്ടെടുത്താൽ മതി. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. നേന്ത്രപ്പഴം ഗോതമ്പ് പൊടിയുള്ളത് ഇട്ടിക്കണത്. ഈ മൈദ വേണമെങ്കിൽ മൈദയും ചേർത്തോളി. ഗോതമ്പ് മാവാണ് ഇതിക്ക് ഉത്തമം കേട്ടോ. നല്ലൊരു ടേസ്റ്റ്. അരിപ്പൊടിയും വേണമെങ്കിൽ ചേർക്കാം. നല്ല മയാണിത്. ഇനി ഇത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചുട്ടെടുത്താൽ മതി കേട്ടോ. നമ്മൾ വാഴക്കപ്പൊക്കെ ചുടൂലേ, അതേപോലെ തന്നെ മൈസൂർ പഴം കൊണ്ടൊക്കെ നമ്മൾ വാഴക്കപ്പം ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നല്ലോണം ചൂടായി വരണം കേട്ടോ.
നല്ല ഫ്ലെയിം ഇട്ടിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ എടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യൂ. ആ ബെല്ലൈക്കണൊന്ന് അടിച്ച് പൊട്ടിക്കണേ. നന്ദി, നമസ്കാരം. ചട്ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഫ്ലെയിം ചെറുതാക്കട്ടോ. എന്നിട്ടിങ്ങനെ ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് മറിച്ചിട്ടാൽ മതി. കുറച്ച് നേരം ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ ചോന്ന് വരുമ്പോഴേ ബ്രൗൺ കളറാവുമ്പോൾ മാറ്റിയാൽ മതി. നല്ല ടേസ്റ്റും നല്ല നല്ല ഹെൽത്തിയുമായ നിങ്ങൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ. നമുക്കുണ്ടാക്കാലോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ പഴം റെസിപ്പിയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി ഒട്ടും എണ്ണ കുടിക്കണില്ല കേട്ടോ. എന്നാൽ നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. Thank you, നന്ദി, നമസ്കാരം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അസ്സലാമു അലൈക്കും.